കേരളത്തിന്റെ തനതായ ഒരു കാർഷിക സംസ്കാരത്തെ ഓർമ്മപ്പെടുത്തുന്നു ഈ കൊപ്രക്കളങ്ങൾ. അറേബ്യയിലെയും പേർഷ്യയിലെയും വ്യാപാരികൾ കോഴിക്കോട്ടേക്ക് കടൽ കടന്നെത്തിയ നാളുകളായിരുന്നു അത്. ഒരു കാലത്ത് കേരളത്തിലെ പ്രധാനപ്പെട്ട kopra വിപണന കേന്ദ്രമായിരുന്നു കോഴിക്കോട്ടെ Valiyangadi. പ്രതാപകാലത്ത് അഞ്ഞൂറിലേറെ തൊഴിലാളികൾ പണിയെടുത്ത kopra പാണ്ടികശാലകൾ ഇന്ന് വിസ്മൃതിയിലേക്ക് നീങ്ങുകയാണ്. കൊടുംവെയിലിൽ വരണ്ടുണങ്ങിയ ശരീരവുമായി പണിയെടുക്കുന്ന തൊഴിലാളികളാണ് kopra പാണ്ടികശാലകളിലെ ഇന്നത്തെ കാഴ്ച. Kozhicode വലിയങ്ങാടിയിൽ മാത്രം ഇരുന്നൂറിലധികം kopra പാണ്ടികശാലകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇരുപതോളം കൊപ്രക്കളങ്ങളാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. കോഴിക്കോട്ടെ kopra വ്യവസായത്തിന്റെ പഴയകാല പ്രതാപം അഭിമാനത്തോടെ ഓർക്കുന്ന തൊഴിലാളികൾ ഇപ്പോഴുമുണ്ട്.
പാണ്ടിയല്ലേ പഴയ കാലത്താണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം രണ്ട് ലോഡിൻ്റെ പണി, ഇരുന്നൂറ് ചാ നാനൂറ് ചാക്കിൻ്റെ പണി, അഞ്ഞൂറ് ചാക്കിൻ്റെ പണി. ഓ കുറേ കൂട്ടി വെച്ചാൽ ഏകദേശം ഒരു വീട്ടിൻ്റെ എകരത്തിൽ കൊപ്പര കുമ്മി ഉണ്ടാവും, ഒരു കോഡൗണിൻ്റെ എകരം ഉണ്ടാവും കൊപ്പരൻ്റെ കുമ്മി പഴയ കാലത്ത്. ഇന്ന് അതേ സ്ഥാനത്ത് നിലത്ത് പരന്ന് കിടക്കണ കൊപ്പരേ ഉള്ളൂ.
തൊഴിലാളി ക്ഷാമവും വിലയിലെ തുടർച്ചയായ വ്യതിയാനവുമാണ് kopra വിപണി ഇന്ന് നേരിടുന്ന പ്രധാന പ്രതിസന്ധി. പണ്ട് പല ദിക്കുകളിൽ നിന്നും കോഴിക്കോട്ടേക്ക് kopra തിരയാൻ തൊഴിലാളികൾ എത്തുമായിരുന്നു. kopra ബസാർ എന്നത് പേര് മാത്രമായതോടെ പലരും പണിയുപേക്ഷിച്ചു പോയി.
പണ്ടൊക്കെ നമ്മൾ സാധനം വാങ്ങിയാൽ അന്നേരം തന്നെ എടുക്കാൻ ആളുണ്ടായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മളൊരു സാധനം വാങ്ങി അത് വളരെ ബുദ്ധിമുട്ടാണ്, അത് കൊടുത്തത് പൈസയായി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ വാങ്ങുന്ന ആൾ പല തമിഴ്നാട്, ശ്രീലങ്ക അങ്ങനെ കണ്ട സ്ഥലങ്ങളിൽ നിന്നൊക്കെ വാങ്ങി ഇതിൻ്റെ ഡിമാൻഡ് കുറഞ്ഞു പോയി. അതാണ്.
വടകര, പേരാമ്പ്ര, മലപ്പുറം തുടങ്ങിയിടങ്ങളിൽ കച്ചവടം ആരംഭിച്ചതും കോഴിക്കോട്ടെ kopra വിപണിക്ക് തിരിച്ചടിയായി. തമിഴ്നാട്, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് kopra എത്തിയതും വിപണിയെ ബാധിച്ചു. ഇനി എത്രനാൾ ജോലിയുണ്ടാകുമെന്ന ആശങ്കകൾക്കിടയിലും തൊഴിലിനോടുള്ള ആത്മാർത്ഥത കൈവിടാതെ ഇവിടെയെത്തുന്ന തൊഴിലാളികളാണ് കോഴിക്കോട്ടെ വിപണിയുടെ ബാക്കി പത്രം. ക്യാമറമാൻ ഷിജിൻ നരിപ്പറ്റയ്ക്കൊപ്പം ശ്വേതാ ഷാജി, Indiavision.